ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗായ്സ്, ഇന്ന് എന്താണ് ചിക്കനും മട്ടനും ബിരിയാണിയൊക്കെ എന്താണ് ഇവിടെ?
ഞങ്ങളോടെ കുറച്ച് അതിഥി വന്നിക്ക.
അതിഥി അല്ല, അതിഥി. മല ഇംഗ്ലീഷൊക്കെ പറയാൻ പറ്റും, മലയാളം തീരെ അറിയില്ലേ?
അതിഥികൾ.
അങ്ങനെ ഗൈസ്, മരുവളും അമ്മായിയമ്മയും അതിഥികൾക്കുള്ള സംഭവങ്ങൾ ഒരുക്കുകയാണ്. എന്താണ് അമ്മായിയമ്മ മരുവളും ചെയ്യുന്നേ?
ഞാൻ കോഴിച്ചാറുണ്ടാക്കുക.
കോഴി ചാറുണ്ടാക്കുകയാണ്. സിനു എന്താ കാട്ടുന്നേ?
ഞാൻ ചിക്കൻ മസാല ആക്കുക.
ഓള് കോഴി പൊരിച്ചുക.
കോഴി പൊരിക്കുക. ഓക്കെ, അപ്പം ഞാൻ വീടിൻ്റെ പുറത്ത് നിന്നിട്ട് വീഡിയോ എടുക്കുകയാണ്, എന്നെ പുറത്താക്കിയിരിക്കുകയാണ് ഗൈസ്.
അന്നെ പുറത്താക്കി.
അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അല്ലേ? ആരാണ് വന്നിട്ടുള്ളത്? അതിഥി ആരാ?
കൊല്ലം ഫാമിലി, കൊല്ലം ഫാമിലി.
ഏ കൊല്ലം ഫാമിലി എത്തിയിട്ടുണ്ട് ഗൈസ്. ഇന്നലെ രാത്രി അവർ പുറപ്പെട്ടതാണ്. രാവിലെ ആകുമ്പോഴേക്കും അവർ എത്തിയിട്ടുണ്ട്.
ഇവിടെ എത്തി.
ഉപ്പയും ഉമ്മയും അതേമാതിരി നിജാസും എല്ലാം എത്തിയിട്ടുണ്ട്. ചക്കരയെ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ചക്കര അതാ എവിടെ ഉള്ളേ? ഓലൊക്കെ പാടെ ഒരുമിച്ച് അവിടെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്. കുറച്ച് ദിവസം കാണാത്ത സങ്കടവും വിഷമവും പരിഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടത്തിൽ നമ്മൾ അലേഹയും ഒത്തുകൂടിയിട്ടുണ്ട്.
എവിടെ അനുസരിച്ചാ?
ഓക്കെ, ആ അലേഹ ഡാൻസ് കളിക്കുന്നുണ്ട് ഓലൊപ്പം ഇരുന്നിട്ട്. ഗൈസ്, അങ്ങനെ പുതിയാപ്പള പുതിയ പുതിയാപ്പള വന്ന
ഞാൻ കേട്ട ഫ്രിഡ്ജ് ഫ്രിഡ്ജ് ഫ്രിഡ്ജ്
ചക്കര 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 മെയിനായി.
ഓ,
ചക്കര വീട്ടുകാരെത്തിയ പൊലിവിലാണ് ചക്കര അല്ലേ?
ആകെ ഷുഗർ കമ്മിയായിട്ട്
ഏ
എന്റെ ആരും വരാനുമില്ല.
കേക്ക്.
ഏ
ഞാൻ മെയിനാ, എന്റെ ആരും വരാനുമില്ല.
നിങ്ങൾക്ക് എന്തിനാ വരുന്നേ?
ഏ?
നിങ്ങൾ മെയിനല്ലേ, അല്ലെങ്കിലും ബുദ്ധിയില്ലാത്തവരെ സംസ്ഥാന മെമ്പറാണല്ലോ നിങ്ങള്. നിങ്ങൾക്ക് ഞാൻ ഒരു അസോസിയേഷൻ തുടങ്ങുന്നുണ്ട്,
എന്തിന്?
അതില് ഉള്ള ആൾക്കാർ പങ്കെടുത്തോളില്ലേ? ഏ നിങ്ങളാവൂലേ മെമ്പറാവൂലേ?
ഓ,
പ്രസിഡന്റ് ആവാൻ പറ്റുമോ?
പ്രസിഡന്റൊന്നാവില്ല,
ഏ മെമ്പറാവാൻ കഴിയുമോ?
മെമ്പറാകും.
ഏ
പോയി പ്രസംഗിച്ചാലേ
കൊറേ പണിയാണ്.
ഏ
പ്രസിഡന്റായ കൊറേ പണിയല്ലേ,
വേറെ പണിയാ.
അതായത് ഈ പ്രാന്തുള്ള ആൾക്കാരുടെ ഒരു അസോസിയേഷൻ.
പ്രസംഗിക്കണം.
ഏ
അവസാനം ഭ്രാന്തുമാക്കും, അവസാനം വൃദ്ധ സ്ഥലത്ത് കൊണ്ടാക്കും, ഒക്കെ കൊണ്ടാക്കും.
ഇപ്പൊ വൃദ്ധസദന സുഖേ.
വൃദ്ധസദനാണ് ഇപ്പൊ. വൃദ്ധസദന സുഖത്രേ.
ആ. എന്നാ ആദ്യം ബുക്ക് ചെയ്യണം ഞാൻ. അറുപത് വയസ്സായ എന്തായാലും ബുക്ക് ചെയ്യൂ.
എന്ത്
അറുപത് വയസ്സൊക്കെ ഇരുന്നിട്ട് വേണ്ടേ?
ഗായ്സ്, അപ്പൊ എന്തായാലും ചക്കര എപ്പോഴെത്തി? ഓല്
ഓല് എട്ട്.
ഓല് എന്നെ കാണാനായിട്ട് എത്തിയതാ? ഏ
ഞങ്ങളാണോ വരൂ?
അതന്നെ അണക്ക പള്ളേല് എന്റെ പള്ളേല്.
അങ്ങനെയല്ല, ഓല് വന്നതിന് വേറൊരു കാരണം കൂടി ഉണ്ടല്ലേ? അതെ ഗായ്സ്, നാളെ ഞങ്ങൾക്ക് ചെറിയൊരു ഫങ്ഷൻ ഉണ്ട്. ഒന്നല്ല രണ്ട് ഫങ്ഷനാണ്.
അതെങ്ങളെന്റെ വലിയ നാത്തൂനെ വിളിക്കാത്ത, വലിയ നാത്തൂനെ വിളിക്കാത്ത
ഏ ഈ എന്താ അത് പറഞ്ഞ?
നാല് വലിയ
അടുത്ത കണ്ടന്റ് അല്ലേ അത്?
അത് വരും അനുനോട് ചോദിച്ചതാ ഞാൻ.
ഈ ഫംഗ്ഷന് വലിയ നാത്തൂനില്ല, ഞങ്ങൾക്ക് അടുത്ത പറഞ്ഞുതരാ.
ഫസ്റ്റ് വിളിച്ചത് വലിയ നാത്തൂനാണ്.
ഫസ്റ്റ് വിളിച്ചത് വലിയ നാത്തൂനാണ്, അവൾക്ക് വരാൻ കഴിയൂല ഗൈസ്. അപ്പം എന്തായാലും ഏ, പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരാളുടെ വൺ മില്യൺ സെലിബ്രേഷനും ഒരാളുടെ ചെറിയൊരു പ്രോഗ്രാം, ബർത്ത്ഡേ പ്രോഗ്രാം എന്നുള്ള ലെവലല്ല. ഓനൊരു ഫംഗ്ഷൻ വെക്കുമ്പോൾ ഞാൻ കൂട്ടത്തിൽ എന്താക്കി, നമുക്കൊരു ഫംഗ്ഷനും കൂടെ ആക്കാന്ന് വിചാരിച്ചു. ഓൻ ഓൻ്റെ വൺ മില്യൻ്റെ കേക്ക് മുറിക്കുമ്പോൾ ഞാൻ എൻ്റെ കുട്ടിക്ക് ഷുഗർ ഫിൽസേൽ തരുന്ന മുട്ടായികൾ വിതറും. അങ്ങനെ കുറച്ച് നല്ല രസകരമായ പരിപാടികൾ ഇൻഷാ അള്ളാ.
മുട്ടായികളൊന്നും കൊണ്ടുവന്ന ഞാനിന്ന് നാളെ വലിയ ശല്യം വരും.
ആ നാളെ നല്ല രസത്തിൽ നമുക്ക് ഇൻഷാ അള്ളാ പരിപാടികളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പോൾ നാളെയാണ് അലേഹയുടെ അല ഏ കേക്ക് ഓൾറെഡി അവിടെ ഉണ്ട്, വലിയ കേക്ക് ഉണ്ട്.
പിന്നെ കുറച്ച് കേക്കും വാങ്ങണം. കേക്ക് ആ കേക്കല്ല,
പിന്നെ കപ്പ്
അതല്ല
ഏ
കേക്കോ?
അതല്ല എന്താ പറയാ വേറെ
കപ്പ് കേക്കോ പിന്നെ എന്ത് കേക്കാ?
കട്ട് ചെയ്യണ കേക്ക്, കട്ട് ചെയ്യണ കേക്കോ?
മൈസൂർ പാക്ക്. അത് മൈസൂർ പാക്കല്ല,
അതന്നെ കപ്പ് കേക്കേ,
ലഡുവോ?
ലഡു.
ലഡു. ആ ലഡു.
ആ കേക്ക്.
ഇങ്ങനെ
അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്ന് ഞാനും സിനു നമ്മുടെ അലേഹ മോൾക്കുള്ള പാട്ട് പാടാൻ വേണ്ടിയിട്ട് കുറേയാണ് ഏ- ഏകദേശം
ഞാൻ ഉച്ചക്ക് ചോർന്നിട്ടേ പോയി.
ഏകദേശം ഞാൻ പറയട്ടെ, എത്ര കാലമായി വെച്ചിട്ടാണ് ഞാൻ പാട്ട് പാടൽ നിർത്തിയിട്ടെന്നറിയോ? അങ്ങനെ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ വീണ്ടും, അതായത് വാപ്പ മരണപ്പെട്ടതിന് ശേഷം ഞാൻ പിന്നെ വല്ലാതെ ഞാൻ സ്റ്റുഡിയോയിലോട്ട് പോയിട്ട് ഇല്ല അല്ലേ. കൂടുതൽ ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് ഇതുവരെ ഞാൻ ഒരു ഏഴ് മാസത്തോളമായി സ്റ്റുഡിയോ പോയിട്ട് പാട്ട് പാടിയിട്ട്. അപ്പോൾ ഇന്ന് ബർത്ത്ഡേക്ക് ഇന്നാണ് കുട്ടിക്ക് ഒരു പാട്ടൊക്കെ എഴുതി സെറ്റാക്കി പാടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് മോൾക്കുള്ളൊരു സമ്മാനം ഞങ്ങൾ അതാണ് കൊടുക്കുന്നത്. അതായത് സിനു പാടാന്നൊക്കെ പറയുന്നുണ്ട്, അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താവുന്നുള്ളത് നമുക്ക് നോക്കാം. നിങ്ങളെ വക എന്താണ് കുട്ടിക്ക് സമ്മാനം?
എന്റെ വക നല്ല ചോറും കൂട്ടാനും,
ഏ
ഉച്ചക്ക് നല്ല നെയ്ച്ചോറും കൊണ്ട് കൊടുക്കും.
ഗൈസ് അപ്പൊ നാളെ നമുക്ക് കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പൊ വരുന്നവരൊക്കെ കുട്ടിക്കുള്ള സമ്മാനം കൊണ്ട് വരിക കേട്ടോ.
ഞാൻ മൂന്ന് പാക്കറ്റ് പമ്പേഴ്സ് കണ്ടറിഞ്ഞത്
അത് വേറെ തിരിച്ച് എൻ്റെ കുട്ടിക്ക് ബർത്ത്ഡേ കുട്ടിയാവുന്നുണ്ട്.
അല്ലേ? ഇപ്പൊ അത്യാവശ്യം എന്താണെന്നറിയോ?
പമ്പേഴ്സ് അത് വേണ്ടത്.
പമ്പേഴ്സ് അല്ലട്ടോ, അത് ഉമ്മ ഞാൻ ചോദിച്ചു ഉമ്മാനോട് എന്താ കൊടുക്കുക ഇങ്ങനെ.
പമ്പൈസോ? ഉമ്മ പറഞ്ഞ പമ്പൈസ് അത് ഉമ്മാക്ക് ഇട്ട് കൊടുത്താളാ.
അല്ല, ഞാൻ അങ്ങനെ ഞാൻ ഇങ്ങനെ നോക്കാം. ഉമ്മ പറഞ്ഞു ഓനിക്കും അന്റെ ആങ്ങൾക്കും നാത്തൂനും ഇപ്പൊ അത്യാവശ്യം വേണ്ടത് മൂന്ന് പാക്കറ്റ് പമ്പേഴ്സ് വാങ്ങി കൊടുക്ക്.
ഞാൻ
ഒന്ന് ഉമ്മാക്കും വാങ്ങിക്കോ ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് അതിഥികളോട് സംസാരിക്കാം. അതിഥികൾ നമ്മളവിടെ നിൽക്കുന്നുണ്ട്.
അതിഥികൾ അവിടെ താറാവും കാത്തൊക്കെ കണ്ടിരിക്കാണ്.
ആളെ കിട്ടിയാലേ സന്തോഷത്തിലാണ് കേട്ടോ ഗൈസ് അലേഹ ഉള്ളത് അല്ലേ. അങ്ങനെ എന്താണ് അതിൽ ഇനി പെരുന്നാളൊക്കെ ഉണ്ടാവില്ലേ ഇവിടെ?
പെരുന്നാൾ
പ്രാവശ്യത്തെ പെരുന്നാൾ ഇനി ഇവിടെ കൂടാറ്
ഇവിടുത്തെ പെരുന്നാൾക്ക് ഒരു പടി, നമ്മളിപ്പോ ചെറിയ പെരുന്നാൾ അവിടെ അത്ര
അവിടെയാണ്.
അങ്ങനെ ഏ
അങ്ങനെ ആൾക്കാർ വന്നിക്കണത്.
നിങ്ങള് പറഞ്ഞോട്ടെ.
ഇത് പറഞ്ഞിട്ടത്ര
ഞാൻ ഞാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞൊന്നുമില്ല.
ചെറിയ പെരുന്നാൾ അവിടെയും വലിയ പെരുന്നാൾ
ചെറിയ
ചെറിയ പെരുന്നാൾ കഴിഞ്ഞില്ലേ?
അടുത്ത കൊല്ലല്ലേന്ന്.
ഒരു കൊല്ലം കൂടി ഉണ്ടേ, സമാധാനാണ്.
അങ്ങനെ കൊല്ലാവും ഇതൊക്കെ ഉണ്ട് ഗൈസ്.
അടുത്ത കൊല്ലല്ലേന്ന് പറയുന്നു.
അപ്പൊ എന്തായാലും നമുക്ക് ഉം, നമുക്ക് ഓലെ കാണാം, വർത്താനം പറയാം. എന്താ അനിയൻ വരാനി?
ഓന് എറണാകുളത്താണ്.
ആ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾക്ക് ഡ്രസ്സൊക്കെ എടുക്കല് ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്.
ജോലി തിരക്കുകൾ.
മോൾക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ ഉമ്മാക്ക് നിങ്ങളുടെ മാക്സി ഇഷ്ടായോ?
ഞാൻ ഇട്ടിട്ടില്ലല്ലോ.
ഇട്ടിട്ടില്ല. കണ്ടോ?
ഉണ്ട്.
എങ്ങനെയുണ്ട്?
മാക്സി രസമുണ്ട്.
രസമുണ്ടോ?
കൊറേ മാക്സി മത്സരത്തിന് മാക്സിയായി.
കുറേ മാക്സിയായി. അപ്പൊ ഉമ്മാക്ക് മാക്സി, അലയക്ക് ഡ്രസ്സ്, എനിക്ക് ഡ്രസ്സ്, സിനുവിന് ഡ്രസ്സ്, ചക്കരക്ക് പിന്നെ ഇപ്പൊ ചക്കര പുതിയാപ്പിള
ആ മാക്സി ഇട്ടിട്ടാ ഞാൻ വരുള്ളൂ കേട്ടോ. പറഞ്ഞിട്ടില്ല, പുതിയതല്ലേ.
അതിന് കാര്യമില്ല. ഇതൊക്കെ പർദ്ദ എടുക്കണ്ടേ?
പർദ്ദ എടുക്കണെങ്കി എടുക്കാ.
അല്ല, പർദ്ദ വേണ്ട.
പർദ്ദ അന്നെടുത്ത് തന്നെ ഇട്ടിട്ടില്ലേ?
രണ്ടെണ്ണം പുതിയതുണ്ട്.
ആ അത് ഇടട്ടെ. ഇത് എന്നത്
ആ കുടിയിരിക്കലിന് ഒന്ന് എടുത്തതുണ്ട്.
ആ അത്
പിന്നെ
അത് ശരിയാക്കിയോ?
ഇടണ്ട. പുതിയ ഇടാത്തത് എവിടെ?
ഒന്ന് ശരിയാക്കിയിട്ടില്ല. ഇതാത്തത് അവിടെ ഉണ്ട്.
അപ്പൊ അത് റെഡിയാക്കിക്കോ.
അത് റെഡിയാക്കൊന്നും വേണ്ട.
അത് പറ്റുമോ?
അത് പാകം തേങ്ങ വേണം, പാട്ടല്ല.
നാളെ ഒന്ന് പാട്ടൊക്കെ പാടാനുള്ളതാ. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നമുക്ക് ഞോലും കൂടി കാണാം.
വലൈക്കും
എങ്ങനെ ഉണ്ടായിരുന്നു യാത്രകളൊക്കെ?
യാത്രയൊക്കെ സുഖമായിരുന്നു.
സുഖം.
ഏ
എവിടെ ബാക്കിയുള്ളവരെവിടെ പോയി?
ബാക്കിയുള്ളവര് അങ്ങോട്ട് പോയി.
ഉറങ്ങാൻ പോയി.
ഉം, വേഗം പോയി.
ഓക്കെ.
നിജാസ് ഇങ്ങോട്ട് ഇപ്പൊ കയറി.
ആ ഉറങ്ങി ഉറങ്ങി ഓല് ഉറങ്ങിക്കോട്ടെ.
ആ അതെ അതെ.
എന്തായാലും എത്ര മണിക്ക്?
ഇപ്പൊ ഒന്ന്
പതിനൊന്ന് മണിക്ക് തിരിച്ച്?
പന്ത്രണ്ടരയ്ക്ക് തിരിച്ച് രാത്രി.
പന്ത്രണ്ടാകുമ്പോ ഇവിടെ എത്ര മണിക്ക്? ഒമ്പത് മണിക്കോ?
എട്ട് എട്ടേകാലിനെത്തി.
നിർത്തിയോ? ഉറങ്ങിയോ?
ഉറങ്ങിയില്ല, ചായ കുടിക്കാനൊക്കെ ഇറങ്ങി.
ബ്ലോക്ക് ഉണ്ടായിനോ?
ആ റോഡ് ബ്ലോക്കൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു അല്ലേ?
ആ തൃശ്ശൂർ ടൗണിൽ എത്തിയപ്പോൾ ചെറിയ മഴ, പിന്നെ മഴയില്ലായിരുന്നു.
ആ ചെറിയ മഴ ഉണ്ടായിരുന്നു.
ഉം.
ഓക്കെ ഓക്കെ ഓക്കെ, ചെറിയ മഴ.
അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും ചെറിയ മഴ, റോഡ് ബ്ലോക്ക് ഇല്ലായിരുന്നു.
എന്നാൽ കുറച്ച് നേരം റെസ്റ്റ് എടുത്തോളൂ, ഒന്ന് ഉറങ്ങിക്കാളി.
ഓ എടുക്കും. സുഖയാത്രയായിരുന്നു
ഓ രാത്രി നല്ലതല്ലേ യാത്ര?
രാത്രി, സുഖയാത്ര, എങ്ങും റോഡ് ബ്ലോക്ക് ഇല്ലായിരുന്നു.
Okay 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 guys, എൻ്റെ സുട്ടിക്ക് നാളെ ഒരു വയസ്സാണ്.
ഉം.
നടക്കൽ തുടങ്ങിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് സ്റ്റെപ്പ് നടക്കൽ തുടങ്ങിയിട്ടുണ്ട് അല്ലേ?
അത് നമ്മൾ ആരും ശ്രദ്ധിച്ചില്ലെങ്കിൽ നടക്കും.
ആ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മുട്ടുകുത്തും. വാ ഇപ്പൊ മുട്ടുകുത്തും. ദാ ദാ വാ വാ വായോ വായോ വാ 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 വാ.
ആ ബാന്നൊക്കെ പറഞ്ഞ അവിടെ നിക്കും.
മുട്ടൂത്തല്ലേ മുട്ടൂത്തല്ലേ മുട്ടൂത്തല്ലേ, കുത്തല്ലേ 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 കുത്തല്ലേ.
ഇങ്ങനൊക്കെ പറഞ്ഞാ ഞാൻ കുത്തുന്ന.
വാ വാ വാ, മുട്ടുകുത്തൂല കേട്ടോ.
നടന്ന് കാണിച്ചു കൊടുത്താ പൊന്നെ.
ഓള് ഒന്ന് നടന്ന് കാണിച്ചു കൊടുത്താ. കുട്ടിയുടെ അയ്യ എവിടെ? അയ്യ എവിടെ? കുട്ടിയുടെ അയ്യ എവിടെ? എന്നിട്ട് ചന്ത കാണും. ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി.
എന്റെ ഐ കാണിച്ചു കൊടുത്താ.
അയ്യ കാണിച്ചു കൊടുത്താ. അയ്യ എവിടെ? അയ്യ എവിടെ? അയ്യ എവിടെ? അയ്യ അയ്യ എവിടെ? നാളെ എൻ്റെ മക്കളെ പാർട്ടി വയർ ലുക്കിലാണ് വരിക. അലേഹ ന്യൂ. അതിന് ഞങ്ങൾ മുടിയൊന്നും വെട്ടണില്ല കേട്ടോ. മുടിക്കൊക്കെ നമ്മൾ ട്രെൻഡാക്കാൻ വേണ്ടി പോവാണ്.
എന്താക്കാൻ പോവാ നമ്മള്?
രണ്ട് ചെമ്പരത്തിപ്പൂ തലയിൽ വെച്ചെടുക്കും, ചോട്ടാ മുംബൈയിലെ തള്ളക്കണ മാതിരി. ഓക്കെ ചക്കര വിറ്റ് കേൾക്കണം ഉനക്ക്. എൻ്റെ ലൈഫിൽ ഞാൻ ഇന്നേ വരെ എത്രയും വില കൂടിയ പാൻറ് ഞാൻ വാങ്ങിയിട്ടില്ല, അറിയോ? അതിൻ്റെ മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങി. കുറേ ഞാനവിടെ വെക്കാൻ നോക്കി, പിന്നെ ഒരു മാനം പോകും.
എന്നിട്ട് കുട്ടീന്റെ ഡ്രസ്സിനോ?
ഏ കുട്ടി ആ ബർത്ത്ഡേ കുട്ടീൻ്റെ ഡ്രസ്സിന് വില കുറവ്, ബർത്ത്ഡേ കുട്ടീൻ്റെ ഉമ്മാൻ്റെ ഡ്രസ്സിന് വില കൂടുതൽ.
കുട്ടീന്റെ ഡ്രസ്സിനോ? അതല്ലേ പാന്റ് എടുത്ത് പാന്റ് എടുത്ത് വന്ന് ലാസ്റ്റ് ആടുന്ന് ഇത് വേണ്ട, പൈസക്ക് എനിക്ക് ഇത് ഉണ്ടായിട്ടല്ലല്ലോ. അപ്പൊ ഞാൻ നിങ്ങൾ പൈസ വേണ്ടത് കൊണ്ട്
ആര്
അയാളങ്ങനെ തന്നെ ലാസ്റ്റ് നിങ്ങളോട് ഞാൻ പറഞ്ഞാണ്ട് എടുത്തോളൂ.
എനിക്ക് എന്തോ ഒരു ഇടങ്ങേറ്. ഞാൻ അത്ര വിലയുടെ പാൻ്റൊന്നും ഇട്ടിട്ടില്ല.
അതിന് ഇനി വാങ്ങാൻ മതി.
അതിൽ കാര്യമില്ല. എന്താ ഇപ്പൊ ഇത് യു എസ് പോളോന്റെ പാൻ്റൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്.
അങ്ങനല്ല, ഇനി ആ പാൻറ്റിട്ട് നിങ്ങൾ ഷർട്ട്.
നമുക്ക് ഔറത്ത് മറന്നാൽ മതി സുട്ടി.
സംഭവം നിങ്ങള് വില നിങ്ങള് വില ഞാനൊക്കെ വില നോക്കിട്ട് എടുത്തത്.
ഞാൻ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചില്ല.
നിങ്ങളാ വില നോക്കിയില്ല പാന്റിന്.
നല്ലൊരു നല്ലൊരു പൈസ ആയി. ആദ്യമായിട്ടാണ് ഇത്രയും പൈസ ആവുന്നത്.
ഷർട്ടിന്റെ പൈസ ആയില്ലേ?
അപ്പം എന്തായാലും അണക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത് സുട്ടി.
അതിലേറെ
അണക്ക് വേണ്ടിയിട്ട്, അണക്ക് വേണ്ടിയിട്ട്. ആ ബ്ര ബ്ര. ഓക്കെ, അപ്പം എന്തായാലും നാളെ ആ ലുക്ക് ഇത്രയും നമ്മൾ ചിലവാക്കിയതിൻ്റെ ലുക്ക് നാളെ നമുക്ക് ഔട്ട് കാണാം അല്ലേ? നമ്മൾ നാളെ ലക്ഷറി ബർത്ത്ഡേ ആണ്. ലക്ഷറി ലക്ഷറി ബർത്ത്ഡേ എൻ്റെ ഷുട്ടിൻ്റെ. എന്തായാലും ഗൈസ്, അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ വൈകുന്നേരത്ത് കാണാം. പിന്നെ പാട്ട് പാടുന്നതൊക്കെ ഞങ്ങൾ ഇതിലിടാം, സിനുവിൻ്റെ ചാനലിൽ ഇടാം. സിനുവിൻ്റെ മോൾക്കുള്ള ബർത്ത്ഡേ പാട്ടും കാര്യങ്ങളും ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റായിട്ടുണ്ട്.
ഞാൻ ചിലപ്പോ പാടൂല.
റിസോർട്ടും റിസോർട്ടിലാണ് പ്രോഗ്രാം വരുന്നത്. റിസോർട്ട് സെറ്റായിട്ടുണ്ട്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഞാൻ കൂടുതൽ വീഡിയോസ് എന്താ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ആ എന്നും ഇനി കുറേ കണ്ടന്റായിട്ട് നൗഫൽ വന്നു എന്ന് പറയേണ്ടി വരും.
നാളെ കുറച്ച് ലിപ്സ്റ്റിക്കും
പക്ഷെ നാളെ തൊട്ടിട്ട് നിങ്ങൾക്ക് കണ്ടന്റിൻ്റെ ചാകരയാവും.
എന്താ
കാരണം ഒരുപാട് ആൾക്കാർ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരില്ല, വെറും കുറച്ച് പേര് മാത്രം.
വന്നു എന്താ
റിസോർട്ടിൽ അത്ര ആളല്ലേ പറ്റുള്ളൂ.
ആ
അപ്പോൾ വീട്ടിൽ നിന്ന് എന്താ നൗഫലെ നടത്താത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ മഴ പെയ്ത് കഴിഞ്ഞാലും ഒക്കെപ്പാടെ നമുക്ക് അതിന് മാത്രമുള്ള മുറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
നമ്മള്
ഏ പിന്നെ ഒരു വൈബായിക്കോട്ടെ. പിന്നെ എൻ്റെ മാത്രമല്ല വേറെ ഒരു പ്രോഗ്രാമും കൂടി ഉണ്ട്. അപ്പോൾ രണ്ടാളും പാടെ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് അത്ര വലിയ എക്സ്പെൻസീവിലേക്ക് കാര്യങ്ങളൊന്നും പോകില്ല. ഏ അപ്പോൾ എല്ലാ കപ്പിൾസിൻ്റെ സോങ്സും എല്ലാ കപ്പിൾസിൻ്റെ പ്രോഗ്രാംസും ഗെയിംസും അങ്ങനെ കുറച്ചാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ട്.
അല്ല,
ഇൻഷാ അള്ളാ ഒക്കെ വഴിയെ വീഡിയോസിൽ വരും. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്താണ് എല്ലാവരും കാണാൻ ശ്രമിക്കുക. മൂന്ന് ചാനലിൽ നമ്മൾ പ്രോഗ്രാംസിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാവും. എല്ലാവരും കാണുക.
Bye bye.
എല്ലാവരും അലേഹ മോൾക്ക് ഒരു അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ഇടുക. ഫസ്റ്റ് ബർത്ത്ഡേ ആണ് അല്ലേ? അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
ഇനി എല്ലാ പ്രാവശ്യവും പ്രതീക്ഷിക്കരുത്.
എല്ലാവർക്കും ബൈ. ആ.
<laughs>